ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കോവക്ക ഉപ്പേരിയും തോരനും ഒക്കെ വച്ച് കഴിച്ച് മടുത്തിട്ട് ഇരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വളരെ യുണീക്കായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾ ഇതുപോലെ ഒരു റെസിപ്പി ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. ഇത് കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ ചാനൽ, എൻ്റെ സൗണ്ട് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 300 ഗ്രാം കോവക്കയാണ്. വലിയ കോവക്കയാണെങ്കിൽ നമുക്കത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നീളത്തിന് നാലായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം കോവയ്ക്ക നന്നായിട്ട് കഴുകണം. ഇത് നാടൻ കോവയ്ക്കയാണ്, വീട്ടിൽ നിന്നും പറിച്ചെടുത്ത കോവയ്ക്കയാണ്. ഈ കോവയ്ക്കയ്ക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കിതിനെപ്പറ്റിയുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ചെറുപ്പം നിലനിർത്തുന്നതിന് ഏറ്റവും നല്ലതാണ് കോവയ്ക്ക. നമ്മുടെ ഒരുപാട് ധാരാളം നാരുകളടങ്ങിയ ഒന്നാണ് കോവയ്ക്ക. മലബന്ധം തടയാനൊക്കെ വളരെ നല്ലതാണ് കോവയ്ക്ക. ഒരുപാട് എണ്ണയിലിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കാതെ ഈ രീതിയിൽ നിങ്ങൾ വച്ച് നോക്കൂ. ഇതിനായിട്ട് 4 ടേബിൾ സ്പൂൺ കടലമാവ്, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. കടലമാവ് ഞാൻ വീട്ടിൽ കടല വാങ്ങി കഴുകി പൊടിച്ച് എടുത്തതാണ് ഈ കടലമാവ്. നിങ്ങളും അതുപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കൂ. ഒരു സ്പൂൺ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലി പൊടി, 1 സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ ഗരം മസാല, 2 മുട്ടയുടെ വെള്ള മഞ്ഞക്കരു മാറ്റി വച്ചതിന് ശേഷം ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യാവുന്നതാണ്. നല്ലതുപോലെ എല്ലാ കോവക്കയിലും ഇത് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കൈകൊണ്ട് നല്ലതുപോലെ ഇതുപോലെ കുഴച്ച് എടുത്ത് നല്ലതുപോലെ എല്ലാ കോവക്കയിലും പിടിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വിടുക. 20 മിനിറ്റ് അടച്ച് വെക്കണം. തുറന്ന് വച്ചിരുന്നാൽ ഇത് കട്ടിയായി പോവും. ഇതിൽ നമ്മളൊട്ടും വെള്ളം ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് മുട്ട ചേർക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്പം അല്പം വെള്ളം തളിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യാവുന്നതാണ്.
ഒരു 20 മിനിറ്റ് ഇതുപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 4 വശവും നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് എടുത്തതിന് ശേഷം ഈ കോവയ്ക്ക ഇതിലേക്ക് മാറ്റി ഒരു പാത്രത്തിൽ ഇതുപോലെ നമ്മൾ സ്റ്റാൻഡൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പാത്രങ്ങളൊക്കെ വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന അതോ അല്ലെങ്കിൽ ഒരു കിണ്ണം കമിഴ്ത്തി വെച്ചിട്ടും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇഡ്ഡലി പാത്രത്തിൽ വയ്ക്കാൻ പറ്റും. സ്റ്റീമർ ഉണ്ടെങ്കിൽ സ്റ്റീമറിൽ വയ്ക്കാം. ഇത് പോലെ വച്ച് നല്ലതുപോലെ അടച്ച് വച്ച് ഒരു 7 മിനിറ്റ് നല്ല ആവി വന്നതിന് ശേഷം 7 മിനിറ്റ് ആകുമ്പോൾ ഇത് മുക്കാൽ ഭാഗം വെന്തിരിക്കും. നല്ലത് ഇതല്ല, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എണ്ണയിലിട്ടും പൊരിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഇതാണ് കുറച്ചുകൂടി ഹെൽത്തിയും ടേസ്റ്റും. നമുക്ക് വളരെ എണ്ണ കുറച്ച് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. 7 മിനിറ്റ് ഇതുപോലെ ആവി വന്നതിന് ശേഷം കടായിയിൽ 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് 1 സ്പൂൺ പെരുംജീരകം, 2 വറ്റൽമുളക്, കറിവേപ്പില കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ നല്ല മണവും രുചിയും കൂടും ഈ കറിക്ക്. ഈ കറിയും മോര് കറിയും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട നമുക്ക് ചോറുണ്ണാൻ. വൈറ്റ് റൈസിൻ്റെ കൂടെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. നല്ല എന്നിട്ട് ഈ ആവി കയറ്റി വെച്ച കോവയ്ക്ക ഇതിലേക്കിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ആദ്യം ചേർത്തിട്ടുള്ളായിരുന്നു, അതുകൊണ്ട് രണ്ടാമത് കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് നന്നായി അടച്ച് വച്ചിരുന്നാൽ മതി. എല്ലാ ഭാഗവും നല്ലതുപോലെ വെന്ത് മൊരിഞ്ഞ് കിട്ടും നമുക്കിത്. ആ ലാസ്റ്റ് ഒരു നാരങ്ങയുടെ പകുതി നീര് കൂടി ഇട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റായിരിക്കും. നിങ്ങളിത് ഒരു പ്രാവശ്യം ഇതുപോലെ ചെയ്ത് നോക്കൂ. കടലമാവിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്കിതിൽ പ്രോട്ടീനും നമുക്ക് കിട്ടും. മുട്ടയുടെ വെള്ളക്കരുവുണ്ട്. നല്ല മോര് കറിയും ചോറും ഈ കോവയ്ക്ക കറിയും ഉണ്ടെങ്കിൽ വേറെ ഒരു കറിക്കും ആവശ്യമില്ല. നല്ല കോമ്പിനേഷനാണ് മോര് കറിയും ചോറും ഈ കോവയ്ക്ക കറിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഇതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കൂ. നിങ്ങളെ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ അവരാരും ഇങ്ങനെ കഴിച്ച് കാണത്തില്ല. കോവയ്ക്ക ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കൂ. നിങ്ങളടുത്ത് ഈ ഇൻഗ്രീഡിയൻ്റ് ഇതിൻ്റെ റെസിപ്പി അവർ ചോദിച്ചിരിക്കും. Thank you for watching.